എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഉള്ളത് റോയി കാഞ്ഞിരത്താനം എന്ന് പറഞ്ഞ ആളുടെ അടുത്താണ്. മലയാളത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും ഹിറ്റ് പാട്ടായ കിഴക്ക് സൂര്യൻ ഉദിച്ചല്ലോ എന്ന പാട്ടിൻ്റെ യഥാർത്ഥ ഉടമയുടെ അടുത്താണുള്ളത്. ഇദ്ദേഹം താമസിക്കുന്നത് ക്യൂൻസ്ലാൻഡിൽ ബ്രിസ്ബനിലാണുള്ളത്. ഇന്ന് അദ്ദേഹത്തിനോടൊപ്പമാണ് ഈ വൈകുന്നേരം. അത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവരും അതുപോലെ തന്നെ മരിച്ചു മൺമറഞ്ഞു പോയിട്ടുള്ള ആൾക്കാരുടെ ഒപ്പം അദ്ദേഹം ധാരാളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ജോൺസൺ മാഷ്, ബിച്ചു തിരുമല, ഭാസ്കരൻ മാഷ്, ഗിരീഷ് പുത്തഞ്ചേരി, അപ്പം നമ്മുടെ ഹിറ്റായിട്ടുള്ള യേശുദാസ് മുതൽ അങ്ങനെ എല്ലാവരോടും കൂടുതൽ പാട്ട് എഴുതിയിട്ടുണ്ട്. 500-ലധികം പാട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വൈകുന്നേരം അദ്ദേഹത്തിനോടൊപ്പമാണ്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് റോയി ചേട്ടനെ പരിചയപ്പെടാം. റോയി ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഞാൻ അതേ ഫൈനലി പറയുകയാണെങ്കിൽ യഥാർത്ഥ കിഴക്കുദിച്ച സൂര്യനെ ഞാൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. എൻ്റെ മുമ്പിലാണ് ഇതേ സൂര്യൻ ഇരിക്കുന്നത്. എന്നാണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
കുറേ നാളുകളായി ഈ പാട്ട് ഹിറ്റായപ്പം മുതൽ റോയി ചേട്ടനെ കാണണമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ആകാത്തതുകൊണ്ട് കാണാൻ പറ്റാതിരിക്കുകയായിരുന്നു അല്ലേ?
അതെ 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 അതെ, സുഖമായിട്ടിരിക്കുന്നു.
എന്നാ പറയുന്നു?
ഇപ്പം ഈ പാട്ടിൻ്റെ ഹിറ്റായതിലൂടെ സന്തോഷം തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
അതെ അല്ലേ? ആ, ഞാൻ റോഹിചേട്ടനോട് ഈ പാട്ട് വൈറലായ സമയത്ത് ഞാൻ റോഹിചേട്ടനെ വിളിച്ചായിരുന്നല്ലോ.
ഉവ്വ.
റോഹിചേട്ടൻ എനിക്ക് നേരത്തെ മുതൽ അറിയാം, ഞാനിങ്ങനെ ഫ്രണ്ട്സ് ആണെന്നെങ്കിലും റോഹിചേട്ടൻ നമ്മുടെ വീഡിയോസ് കാണാറുള്ളതാണല്ലോ.
അതെ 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 അതെ.
പക്ഷേ പെട്ടെന്ന് ഞാൻ എൻ്റെ നാട്ടിലുള്ള, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ അടുത്ത് അവർ മ്യൂസിക്കിലുള്ളവരാണ്. അപ്പോൾ അവരോട് ഞാൻ ഇങ്ങനെ ഇത് പറഞ്ഞു, റോഹിചേട്ടനാണ് ഇതിൻ്റെ അടുത്ത്. ഓ പിന്നെ റോഹിചേട്ടനൊന്നുമല്ല, അതൊന്നുമല്ല, വേറെ ആരും എഴുതിയതാന്ന് പറഞ്ഞു. നമ്മുടെ പിന്നെ അന്നേരം പിന്നെ അദ്ദേഹം ഞാനത് ഷെയർ ചെയ്ത് കൊടുത്തു. ഷെയർ ചെയ്തെടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം എൻ്റെ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം അത് കഴിഞ്ഞ് പിന്നെ വന്നല്ലോ.
ഓ
അവർ നിങ്ങളെല്ലാവരും കൂടെ കൊളാബ് ചെയ്തൊരു വീഡിയോ വന്നായിരുന്നല്ലോ.
അതെ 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 അതെ.
ഇത് പറഞ്ഞാൽ നാടെവിടെയാണ് പ്രോപ്പർ സ്ഥലം?
എൻ്റെ നാട് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ കുറുപ്പന്തറയ്ക്കടുത്ത് കാഞ്ഞിരത്താനെന്ന് പറയും.
ആ, അതാണ് ഈ റോയി കാഞ്ഞിരത്താനം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഞാൻ കാഞ്ഞിരത്താനം തെറ്റിച്ച് പറഞ്ഞു.
എനിക്കെൻ്റെ നാടിനോടുള്ള സ്നേഹം കൊണ്ടാണ് എൻ്റെ പേരിൻ്റെ ബാക്കിയായിട്ട് ഞാൻ കാഞ്ഞിരത്താനം ഉപയോഗിച്ചിരിക്കുന്നത്.
അത് ശരി.
അതെ അതെ.
ഈ കുറുമ്പത്തല എവിടെയായിട്ടാ അത്?
കുറുപ്പന്തറയിൽ നിന്നൊരു 3 കിലോമീറ്ററേ ഉള്ളൂ കാഞ്ഞിരത്താനത്തേക്ക്. കുറവിലങ്ങാടിന് പോകുന്ന റൂട്ടിലാണ്, പാലാ റൂട്ട്.
അപ്പോൾ ലാസ്റ്റ് നെയിം കാഞ്ഞിരത്താനം എന്നാണ്.
അതെ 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 അതെ. റോയ് കാഞ്ഞിരത്താനം എന്നറിയപ്പെടുന്നത്.
ഓ അത് ശരി. ആ, ഈ പാട്ടിൻ്റെ ഇപ്പോഴത്തെ സംബന്ധിച്ച് ഫെജോ അല്ലേ ഇപ്പൊ റാപ്പ്?
ഫെജോ റാപ്പർ.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ ഫെജോ എന്ന റാപ്പറെ എനിക്ക് വലിയ പരിചയമില്ല. ഇത് ഇത്രയും ഹിറ്റായതും സത്യത്തിൽ ഞാൻ അറിഞ്ഞില്ല.
ഓ ഓ അത് ശരി.
പക്ഷെ പിള്ളേർ എന്നോട് പറഞ്ഞ് ഡാഡയുടെ പാട്ടിങ്ങനെ ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുക.
ആ
അപ്പം ഞാനതിനകത്ത് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. ഓ എന്ത് വൈറലാകാനാ എന്നൊരു ധാരണ ഇരുന്നു.
ആ ആ ആ
അപ്പം പിന്നെ ഇൻസ്റ്റയിൽ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെ യൂസ് ചെയ്യുന്ന ആളല്ല ഞാൻ.
ഉവ്വ.
പിള്ളേരെപ്പോഴും ഇൻസ്റ്റ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം കൊണ്ട് കാണിച്ചു. അപ്പം ഞാൻ നോക്കുമ്പോൾ വളരെ വെറൈറ്റി ആയിട്ട് ഒരുപാട് ആൾക്കാർ, അതിലുപരിയായിട്ട് സിസ്റ്റേഴ്സ്, അച്ഛന്മാർ, പിന്നെ അതുപോലെ പല നേഴ്സസ് ഗ്രൂപ്പായിട്ടുള്ളവർ, ഇതെല്ലാം ഈ പാട്ട് പാടുന്നു.
ആ ആ ഉം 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 ജപ്പാനില്.
ജപ്പാൻ പിന്നീടാണ് വന്നത്, അത് പിന്നീട് വന്നു.
ആ ആ
പക്ഷെ അതൊന്നും എനിക്കങ്ങ് വിശ്വാസം വന്നില്ല. കാരണം ഇത് ജപ്പാൻ തന്നെയാണോ. അപ്പം ഞാൻ നോക്കി, കാക്കേ ടാക്കു എന്ന് പറയുന്ന ഒരു ബാൻഡുണ്ട്.
ഉവ്വ.
അപ്പോൾ ഞാൻ അവരുടെ വെബ്സൈറ്റിൽ നോക്കി. അപ്പോൾ കറക്റ്റായിട്ട് അതിൽ ഈ പാട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അവർ.
ഉം ഉവ്വ.
അപ്പോൾ അതിൻ്റെ അടി എഴുതിയിട്ടുണ്ട്, ഇത് ഇന്ത്യൻ കേരള സോങ് ആണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉവ്വ.
അതിനുശേഷം ആ ന്യൂസ് മനോരമയിൽ വന്നു.
ഉവ്വ.
അപ്പോഴാണ് എനിക്കതിൻ്റെ ശരിക്കും ഒരു നിജസ്ഥിതി മനസ്സിലായത്. അന്നേരമാണ് ഞാൻ അറിഞ്ഞത് ഈ പാട്ട് ഇത്രയും ഇത് വൈറലായി പോയല്ലോ എന്ന്.
ഉവ്വ.
അത് കഴിഞ്ഞപ്പം ദലീമയായിട്ട് സംസാരിച്ചു. അപ്പോൾ daleema ഒരുപാട് സന്തോഷം.
ആ ഉം ആ
ശരിക്കും ഈ പാട്ട് 98-ൽ, അതായത് 27 വർഷം മുമ്പ് എഴുതിയ പാട്ടാണത്.
ആ ശരിക്കും. ആ
അന്ന് NJ audios എന്ന് പറഞ്ഞൊരു കാസറ്റ് കമ്പനി, അത് നാട്ടിലെ ഒരു ഫേമസ് കമ്പനിയാണ്, ഇപ്പോൾ നിർത്തിപ്പോയി.
ഇപ്പം നിർത്തിപ്പോയി. ഉം.
അവരിറക്കിയ ഒരു വർക്ക് ഇത് സത്യം ഓഡിയോസാണ് മാർക്കറ്റ് ചെയ്തിരുന്നത്.
ഉം, ഉം, ഉം.
അന്നും എനിക്ക് തോന്നി ഇതുകൊണ്ട് അന്നത്തെ കാലത്ത് ഒരു 1 ലക്ഷത്തിനടുത്ത് കാസറ്റ് വിറ്റുപോയ ഇതാണ്.
ഉം.
സഞ്ചാരി എന്നായിരുന്നു ഇതിൻ്റെ പേര്.
ഓ.
ഈ കാസറ്റിൽ പാട്ട് എഴുതിയിരുന്നത് എല്ലാവരും വളരെ ഫേമസ് ആയിരുന്നു. PK Gopi, ചിറ്റൂർ ഗോപിച്ചേട്ടനെ, ഫാദർ മൈക്കിൾ പനച്ചിക്കൽ, അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു.
ആ. ഉം. ഉം.
അപ്പോൾ ആ കൂട്ടത്തിൽ 2 പാട്ട് എനിക്കും ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം. ഉം, ഉം.
അത് വയലിൻ ജേക്കബ് എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം 38-ാമത്തെ വയസ്സിൽ മരിച്ചുപോയി.
ഉം.
എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സംഗീത സംവിധായകനായിരുന്നു.
ഉം.
അതിലുപരിയായിട്ട് എന്നെ ഈ ഫീൽഡിലോട്ട് കൊണ്ടുവരാനും എനിക്ക് ഒരുപാട് പല പല കാസറ്റുകളിൽ എഴുതാൻ അവസരം വാങ്ങി തന്നതും അദ്ദേഹമായിരുന്നു.
ചെക്കപ്പ്.
അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നന്ദിയോടെ ഞാൻ
ഉം. അത് ശരി. അപ്പം ഈ ഫെജോയായിട്ട് അത് കഴിഞ്ഞ് ഫെജോയായിട്ട് സംസാരിച്ചായിരുന്നോ?
ഫെജോയായിട്ട് ഞാൻ സംസാരിച്ചില്ല. ഫെജോ ദലീമിനടുത്ത് ചെന്നിരുന്ന് ഡീറ്റെയിൽസ് മുഴുവൻ വാങ്ങി. കാരണം പുള്ളിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, ഏത് വർഷമാണ് ഇറങ്ങിയത്, എന്താണെന്നുള്ളതൊക്കെ.
ആ ഹാ ഹാ.
അപ്പോൾ ദലീം എന്നെ വിളിച്ചു, അപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ആ
പിന്നെ ഫെജോയും കൃത്യമായിട്ട് അതിൻ്റെ അടിയിൽ originally lyrics written by Roy Kanjirathanam എന്നുള്ളത്.
ഞാൻ കണ്ടായിരുന്നു അത്. പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ടാഗ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ഞാൻ പറയും, ഓർക്കും അത് 27 വർഷം മുമ്പ് ഇറങ്ങിയ ആ ഒരു പാട്ട് ഇന്നത് ന്യൂജൻ ഹിറ്റായിട്ട് ഓടണമെന്നുണ്ടെങ്കിൽ അന്നത് ചെയ്തയാളുടെ മനസ്സിലുള്ള ആ ഒരു ദീർഘവീക്ഷണം ഉണ്ടല്ലോ സംഗീതത്തെക്കുറിച്ചുള്ളത്.
ആ ആ. ഓ ഉവ്വ. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അന്നത്തെ കാലത്ത് പിന്നെ പിന്നെ രോഹിത് ചേട്ടൻ പലരോടും കൂടി music ചെയ്തിട്ടില്ലേ?
ഓ
500-ലധികം പാട്ട് ചെയ്തിട്ടില്ലേ?
500 ശരിക്കും പറഞ്ഞാൽ 500 509 പാട്ടോളം എഴുതിയിട്ടുണ്ട്.
അല്ലേ?
അപ്പോൾ പുള്ളി ഉണ്ടാക്കിയ ഈ പാട്ട് റാപ്പിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടി പുള്ളി പാട്ട് തിരയുകയായിരുന്നു.
ഓഹോ.
അപ്പോൾ അങ്ങനെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണിത്.
ഓ അത് ശരി.
അപ്പോൾ ഇത് ഓരോന്നിനും ഓരോ സമയം എന്ന് പറഞ്ഞ പോലെ ഓരോ നിമിത്തമാണിത്.
ഓരോരുത്തരും ഓരോ സമയമുണ്ടത്.
27 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഈ പാട്ട് കേൾക്കാറായി, ഹിറ്റായി.
ഉം. അവർക്ക് ഹിറ്റായത്.
ഇപ്പോൾ അന്നിപ്പോൾ പറഞ്ഞാൽ അന്ന് ഞാൻ കല്യാണം കഴിക്കാത്ത സമയമാണ് ആ സമയം. ഇപ്പോഴത്തെ നമ്മുടെ മക്കളായി കഴിഞ്ഞപ്പം അവരുടെ കാലഘട്ടത്തിലേക്ക് ആ പാട്ട് വളർന്നു എന്നുള്ളതാണ്.
ഇവിടെ വന്നിട്ട് ഓസ്ട്രേലിയ വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഓസ്ട്രേലിയ വന്നിട്ട് 8 വർഷമായി.
ഇതിനു മുമ്പ്?
ഇതിനു മുമ്പ് ഞാൻ UK-യിലായിരുന്നു.
ഓ അവിടെ കുറേ.
അവിടെ ആയിരുന്നപ്പോഴും നാട് വിട്ട് പോയി കഴിഞ്ഞും ഈ പാട്ടെഴുത്ത് നിർത്തിയിട്ടില്ല. അത് എന്നും കൂടുതലുണ്ടാവും, കൂടെയുണ്ട്.
ഓ ആ ഈ അതുപോലെ തന്നെ ദാസേട്ടൻ്റെ കൂട്ടത്തിലൊക്കെ. ഓ പിന്നെ
ആ ദാസേട്ടൻ്റെ തരംഗിണിക്ക് വേണ്ടി കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട് കുറേ വർഷം. അതായത് സ്നേഹദീപം, സ്നേഹസങ്കീർത്തനം എന്നൊക്കെ പറയുന്ന പഴയ പാട്ടുകളുണ്ട്.
ആ ഓ
അതെല്ലാം സ്നേഹദീപമൊക്കെ ഭയങ്കര ഹിറ്റായിട്ട് ഓടിയോ. ഓർസ്ലേ നാഥനായ എന്ന പാട്ട് അതൊക്കെ
ആ ഒസലേ നാഥന് ഒസന പാടാം.
അത് ദാസേട്ടൻ മുതൽ ചിത്ര, ജയേന്ദ്രൻ, MG Sreekumar, അങ്ങനെ ഒരു മാർക്കോസ്, അങ്ങനെ ഒരു തലമുറ ഉണ്ടല്ലോ.
ഉം. ആ
ആ ഒരു പഴയ തലമുറ തൊട്ട് ഈ പുതിയ തലമുറയിൽ വരെ പാട്ട് എഴുതാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
ആ.
പാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ പാട്ടുകാർക്കും ഉണ്ട്.
ഓ അത് ശരി.
തമിഴ് മനോസാർ ഉൾപ്പെടെ എല്ലാവർക്കും എഴുതിയിട്ടുണ്ട്. കൊടുങ്കാറ്റടിച്ചൻ ജീവിതത്തിൻ തോണി മുങ്ങെന്ന് പറയും, അത് ഈ പറഞ്ഞ വയലിൻ ജേക്കബ് music ചെയ്തൊരു പാട്ടാണത്.
ഓ അത് ശരി.
ടോമിൻ തച്ചങ്കരി സാറാണ് ആ കാസറ്റ് പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്.
ഓഹോ പണ്ട് കാലത്ത് കാസറ്റായിരുന്നല്ലോ.
അത് പണ്ട് കാലത്ത് കാസറ്റായിരുന്നു. അതെ അതെ അതെ.
ഈ അതിനുശേഷം പിന്നെ മരിച്ചുപോയ നമ്മുടെ പുത്തഞ്ചേരി ഗിരീഷ്.
ആ ഗിരീഷ് ചേട്ടനൊക്കെ ആയിട്ട് നല്ല നല്ല അടുപ്പം, വളരെ നല്ല അടുപ്പമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കോഴിക്കോട് വീട്ടിൽ പോവുകയും പല പ്രാവശ്യങ്ങളും ഞങ്ങൾ ഒരുമിച്ച് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഒപ്പം പാട്ട് എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സുഭാഷിതം എന്ന കാസറ്റിനകത്ത് ഞാനും ഗിരീഷ് ചേട്ടനും മാത്രമേ പാട്ട് എഴുതിയിരുന്നത്.
ആ
പിന്നെ പ്രജാപതി എന്ന കാസറ്റ് ഭയങ്കര ഹിറ്റായിട്ട് കാസറ്റായിരുന്നു പ്രജാപതി.
പ്രജാപതി ഭയങ്കര ഹിറ്റായിരുന്നു. അതിലെ പാട്ട് ഏതാ എഴുതിയത്?
അതിനകത്ത് ജാനകിയമ്മ പാടിയത് തോരാ കണ്ണീർ നൊമ്പരം എന്നൊരു പാട്ടുണ്ട്, അത് ഞാൻ എഴുതിയാണ്. അതിനകത്ത് ഗിരീഷ് ചേട്ടനുണ്ട്, ബിച്ചു തിരുമലയുണ്ട്, ONV സാറുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്, വലിയ വലിയ ആൾക്കാരുടെ എഴുതിയ പാട്ടുകളാണ്.
ആ ആഹാ
അന്ന് എനിക്കൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഈ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ എഴുതുന്ന കാസറ്റിൽ എനിക്കും ഒരു പാട്ട് അല്ലെങ്കിൽ രണ്ട് പാട്ടൊക്കെ എനിക്കും കിട്ടുമായിരുന്നു.
നമ്മുടെ ആയിരിക്കും.
അതൊരു വലിയൊരു ഭാഗ്യമാണ് അന്നത്തെ കാലത്ത്.
അന്ന് അവരോടൊപ്പമായിരുന്നല്ലോ.
അതെ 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 അതെ. അപ്പം നാട്ടിലായിരുന്നു.
ആ സമയത്ത് നാട്ടിലായിരുന്നോ അതോ UK-യിലായിരുന്നോ? നാട്ടിലായിരുന്നു. UK-യിൽ എത്ര ആളുണ്ടായിരുന്നു?
UK-യിലൊരു 16-17 വർഷം UK-യിലുണ്ടായിരുന്നു.
UK സിറ്റിസണുമാണ്, ഓസ്ട്രേലിയൻ സിറ്റിസണുമാണ്, ഇന്ത്യൻ സിറ്റിസണുമാണ്.
UK സിറ്റിസണുമാണ്, ഓസ്ട്രേലിയൻ സിറ്റിസണുമാണ്. അതെ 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 അതെ.
അങ്ങനെ അപ്പൊ അത് കഴിഞ്ഞ് ബിച്ചു ചേട്ടൻ്റെ കൊടുത്ത് ചെയ്ത ഒരു നല്ലൊരു പാട്ടിന് ഒന്ന് പറയാമോ?
അത് അത്യുന്നതൻ എന്ന് പറഞ്ഞ കാസറ്റ് ഉണ്ട്. അത് ഈ പറഞ്ഞ NJ audios തന്നെ ഇറക്കിയ കാസറ്റ് അത്യുന്നതൻ എന്ന് പറഞ്ഞ അതിനകത്തുണ്ടായിരുന്നു ഓസ്ലേമിൻ നാഥ നിൻ കാരുണ്യത്തെ, അങ്ങനെ ഒരു പാട്ട് സുജാത പാടിയ പാട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
പിന്നെ അത്യുന്നത നിൻ മഹത്വം വാഴ്ത്തുന്നൊരു പാട്ട് കെസ്റ്റർ പാടിയിട്ടുണ്ട്.
ആ
പിന്നെ രാജലക്ഷ്മി എന്നൊരു ഗായിക, ആ ഗായിക പാട്ട് പാടിയിട്ടുണ്ട്.
ആ ആ
അത് ആ പാട്ട് മൂന്നും എൻ്റെ പാട്ടായിരുന്നു.
ഓ അത് ശരി.
അതെ അതെ അതെ.
പിന്നെ
അതിൻ്റെ സംഗീതം ചെയ്തിരുന്നത് ശ്യാം സാറായിരുന്നു കേട്ടോ.
ഓ അത് ശരി.
നമ്മുടെ തമിഴ് മദ്രാസിലുള്ള ശ്യാം സാറ്, പഴയ CBI ഡയറക്ടറി പോലുള്ള സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ശ്യാം സാറിൻ്റെ സംഗീതമായിരുന്നു അതിനകത്ത്.
ഓ ആ ഓ അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യാനായിട്ട്
ഫേമസ് ആയിട്ടുള്ള, അതെ തീർച്ചയായിട്ടും Shyam sir, Johnson master, Ouseppachan master.
ഈ ജോൺസൺ മാഷിന്റെ കൂട്ടത്തിൽ എഴുതിയ ഒരു പാട്ട്, ഒരു ഫേമസ് പാട്ട്.
ജോൺസൺ മാസ്റ്ററുടെ കൂട്ടത്തിൽ ഇപ്പോൾ എഴുതിയ മാർഗം എന്ന് പറഞ്ഞൊരു കാസറ്റായിരുന്നു.
ആ
അതിനകത്ത് എഴുതിയിരുന്നത്, അത് എന്നെ സംബന്ധിച്ചൊരു വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഒരു ഒരു കാസറ്റാണ്. കാരണം അതിലെ മെയിനായിട്ട് എഴുതുന്നത് ഭാസ്കരൻ മാഷായിരുന്നു, പി ഭാസ്കരൻ മാഷ്.
ഉം
കാരണം ഈ ഭാസ്കരൻ മാഷിൻ്റെ കവിതകൾ ഞാൻ സ്കൂളിൽ പഠിച്ചാണ് വളർന്നു വന്നത്. എട്ടാം ക്ലാസ്സൊക്കെ അദ്ദേഹത്തിൻ്റെ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്.
ഉം ഉം.
പിന്നീടാണ് വർഷങ്ങൾക്ക് ശേഷം ഈ ഭാസ്കരൻ മാഷ് എഴുതിയ കാസറ്റിനകത്ത് എൻ്റെ പാട്ട് ഉൾപ്പെടുത്താൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമാണ്. അത് ഷിബു ചക്രവർത്തി, PK Gopi, Bhaskaran മാഷ്, അങ്ങനെയുള്ള വലിയ എഴുത്തുകാരുടെ കൂട്ടത്തിൽ അതിനകത്തും ഉണ്ടായിരുന്നു എൻ്റെ രണ്ട് പാട്ട്.
ആ ആ അതിനകത്ത് പിന്നെ ഏതെങ്കിലും ഓർമ്മയിലിരിക്കുന്ന ഏതെങ്കിലും പാട്ടിന് രണ്ടുപേരും പറയാൻ?
അത് മരിച്ചുപോയ രാധികാത്തിലൊക്കെ പാടിയൊരു പാട്ടുണ്ട്, മനസ്സിൻ മുറിവുകൾ പാടെ അകറ്റാൻ നിൻ സ്നേഹമേകണമെന്നൊരു പാട്ടുണ്ട് ജോൺസൺ മാഷിൻ്റെ സംഗീതത്തിൽ.
ആ ഹാ അത് ചേട്ടൻ്റെ പാട്ടാണ്.
അതെ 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 അതെ.
പിന്നെ പിന്നെ ജോൺസൺ മാസ്റ്റർ അല്ലാതെ വേറെ ആളുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ.
ഔസേപ്പച്ചൻ സാറിൻ്റെ കൂട്ടത്തിൽ. അത് നമ്മുടെ കോവിഡ് സമയത്തൊരു പാട്ടുണ്ടായിരുന്നു.
ഓ
ഈ കോവിഡ് വളരെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ 20 രാജ്യങ്ങളിൽ നിന്നും 20 പേരെ സെലക്ട് ചെയ്തിട്ട് പാട്ടയച്ച് ഔസേപ്പച്ചൻ മാഷിൻ്റെ സംഗീതത്തിൽ ആ പാട്ടിറക്കിയാണ്.
ആ എല്ലാവരോടും കൂടി ചേർന്ന പാട്ട്. ആ ആ
അത് ഭയങ്കര ഫേമസ് ആയിരുന്നു. നമ്മുടെ ലോകനാഥ എന്നൊരു പാട്ടാണ്.
ആ പാട്ട് ഏതാന്ന്?
ഔസേപ്പച്ചൻ മാഷാണ് ആ പാട്ട് തുടങ്ങിയിരിക്കുന്നത്.
ഉം ഉം
പിന്നെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ വരി വീതം പാടിപ്പോയായിരുന്നു.
ഉം.
അതുപോലെ നമ്മുടെ ജയറാമാണ് ആ പാട്ടിൻ്റെ മൊത്തം ഇൻട്രൊഡക്ഷൻ അവതരിപ്പിച്ചതും. ടൊവിനോ തോമസിൻ്റെ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ആ പാട്ട് റിലീസ് ചെയ്തതൊക്കെ.
ആ സമയത്ത് ഒത്തിരി കാലങ്ങൾ music ചെയ്തിട്ടുണ്ടല്ലോ.
ആ ആ അതെ അതെ അതെ.
ഒത്തിരി സമയത്ത് ഒത്തിരി പേരോട് music.
ഒത്തിരി പേരുടെ ഒത്തിരി, അതായത് എൻ്റെ 20-21 music ഡയറക്ടേഴ്സിനടുത്ത് ഞാൻ പാട്ട് എഴുതിയിട്ടുണ്ട്.
ആ
അത് ട്യൂണിട്ടും ട്യൂണിടാതെയൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ട്.
ആ ഹാ
പക്ഷേ ഇപ്പോൾ ഈ കിഴക്ക് സൂര്യൻ ഉദിച്ചത് പാട്ട് ഇത് ഇത്ര ഹിറ്റായതിൻ്റെ പിന്നിലുണ്ടായ ഒരു വികാരം എന്താണെന്ന് വെച്ചാൽ ഒരുപക്ഷെ അത് പാടിയതുകൊണ്ടാണ്.
ഫെജോയുടെ റാപ്പിന്റെ
പക്ഷെ അല്ലാണ്ട് അതിലും എനിക്ക് മനസ്സിന് തൃപ്തി കിട്ടിയത് അല്ലെങ്കിൽ ഇതിലും വളരെ മികച്ച ഒരുപാട് എൻ്റെ പാട്ടുകൾ വേറെയുണ്ട്, ഭക്തിഗാനങ്ങളുണ്ട്, അല്ലാത്ത പാട്ടുകളുണ്ട്,
ഭക്തി ഗാനങ്ങൾ വേറെയുണ്ട്. ചിത്രരൂപത്തിലൊക്കെ ചെയ്തേ.
അതെ അതെ അതെ. പക്ഷേ അത് അപ്പോൾ ഒരു കാര്യം എനിക്കിപ്പോൾ വ്യക്തമായതാണ്, ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ട സംഗീതം എന്ന് പറയുന്നത് ഇങ്ങനെയൊരു ടൈപ്പാണ്.
വേടൻ സ്റ്റൈല് അല്ലേ, റാപ്പ് സ്റ്റൈല്.
അതാണ് അതാണ്. പക്ഷെ അത് നമുക്ക് എപ്പോഴും ഫോളോ ചെയ്യാൻ നമുക്ക് പറ്റില്ല.
പഴയ തലമുറയ്ക്ക് അപ്പം 70സിനും പിന്നെ 60സിനും 80സിനും ഒക്കെ
നല്ല മെലഡി ചെയ്ത് വളർന്നവരാ നമ്മളെ കണ്ട.
അതായിരുന്നു കാണാൻ.
അതെ അതെ
പക്ഷെ ഇപ്പോഴത്തെ സമയത്ത് 2K കിഡ്സിനൊക്കെ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ റാപ്പ് സാധനമാണ് ഇപ്പോൾ വേണ്ടത്.
അതെ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ചെടുത്ത് നോക്കിയ പഴയ സിനിമയ്ക്ക് സംഗീതം ചെയ്ത ഒറ്റ സംഗീത സംവിധാനം ഇന്നിപ്പോൾ പാട്ടുകൾ ചെയ്യുന്നില്ല. വളരെ വിരലെണ്ണാവുന്ന ഒന്നോ രണ്ടോ പേരൊക്കെ മാത്രമേ ഉള്ളൂ വല്ലപ്പോഴും ഓരോ പാട്ട് ചെയ്യുന്നുള്ളൂ. അല്ലാതെ ആ സംഗീത സംവിധാനം മുഴുവൻ മാറി നിൽക്കുക ഫീൽഡിൽ നിന്ന്.
ഉം, ഉം, ഉം.
അതുപോലെ സംവിധായകരും സിനിമാ സംവിധായകരും ആ ട്രെൻഡ് മാറി. അപ്പോൾ അവർക്കത് ഇതിനെ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ഓരോ കാലഘട്ടത്തിലും ഓരോ പുതിയ ആൾക്കാർ വരും, ഓരോ പുതിയ ട്രെൻഡ് വരും.
ആ ഉം.
അപ്പോൾ അതിൽ ഒപ്പിച്ചൊപ്പിച്ച് നിന്നെങ്കിലേ ഉള്ളൂ നമുക്ക് ഫീൽഡ് നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ എല്ലാവർക്കും അത് ഒപ്പിച്ച് ഫോളോ ചെയ്ത് പോകാൻ പറ്റണം നിർബന്ധമില്ല. ചിലർക്ക് ചിലരുടെ ആശയപരമായ കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ചിലപ്പോൾ എനിക്ക് ലക്ഷങ്ങൾ തന്നു പറഞ്ഞാലും ഇപ്പം ഈ പറഞ്ഞ ഈ റാപ്പ് സ്റ്റൈൽ ചിലപ്പോൾ എഴുതാൻ എന്നെ കൊണ്ട് പറ്റിയെന്ന് വരില്ല.
ആ
അതിന് എഴുതാൻ അറിയാമെങ്കിൽ പോലും അത് എഴുതാൻ മനസ്സിനനുവദിക്കത്തില്ല. അങ്ങനെ ഒരു വശത്ത് കിടപ്പുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ ട്രെൻഡിൻ്റെ വിഷയം.
music എന്ന് പറയുന്നത് ഓരോ സമയത്തും ഓരോ കാലങ്ങളിൽ. ഇപ്പം ഇസ്രായേലിൽ നാഥനായ എന്നുള്ളൊരു പാട്ട് ഒരു സമയത്ത് എത്രയോ അല്ലേ, ആ പാടിയ ആള് നമ്മുടെ പിന്നെ മാർക്കോസ് പാടിയ അദ്ദേഹത്തിനെ കൊണ്ട് ഒത്തിരി പാട്ട് എഴുതിപ്പിച്ചല്ലോ.
അതെ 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 അതെ, ആ തീർച്ചയായിട്ടും. പിന്നെ മാർക്കോസ് ചേട്ടനാ, അതെ അതെ അതെ, ഒത്തിരി പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി പാടിയിട്ടുണ്ട്.
അപ്പൊ അതിപ്പോ എക്കാലത്തും അപ്പോഴും ഇപ്പോഴും അല്ലേ എവർഗ്രീൻ ആയിട്ടുള്ള.
അതെ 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 അതെ. അത് ആ കാലഘട്ടത്തിൽ അത് ഹിറ്റായിരുന്നു. അത് നല്ല നല്ല പാട്ടാണ്, നല്ല ഭക്തിയും മെലഡിയും ഒത്തിരി എഴുതുന്നൊരു പാട്ടാണ്.
അതെ,
പക്ഷേ ഇന്നിപ്പോൾ ആ പാട്ട് അതേപോലെ വന്നാൽ വേണ്ട.
വേണ്ട.
ഇപ്പോൾ ദേവരാജൻ മാഷ്, അങ്ങേർക്ക് അപ്പുറത്തേക്ക് ഒരു സംഗീത സംവിധാനം മലയാളത്തിലില്ല. പക്ഷേ ദേവരാജൻ മാഷ് ഇന്ന് സംഗീതം ചെയ്തപ്പോൾ ആ പാട്ട് ഏക്കത്തില്ല.
ചെയ്തിട്ടുണ്ടോ? അതേപാട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ കൊണ്ട് മരിച്ചു പോയല്ലോ.
ആ ആ കുറച്ച്.
അതൊക്കെ ഒരുപാട് സീനുകളല്ലേ. അതെ, ഞാൻ പറഞ്ഞു വന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം മാറിപ്പോയി.
ഉം, ഉം,
പിന്നീട് വന്ന തലമുറ അവരുടെയും കാലഘട്ടം മാറിപ്പോയി. ഇപ്പോൾ ദേവരാജൻ മാഷിൻ്റെ പാട്ട് ഇപ്പോഴും നിത്യഹരിത പാട്ടുകളാണെങ്കിൽ കൂടിയും ഇന്നത്തെ ട്രെൻഡിലൊരു പുതിയ പാട്ട് ദേവരാജൻ മാഷ് ചെയ്യുകയാണെങ്കിൽ അത് ഏക്കത്തില്ല.
ഉം, ഉം.
കാരണം അത് ജനത്തിന് വേണ്ട.
മനസ്സിലായി.
അതാണ്. ONV sir തന്നെ, സാർ നല്ല കവിതകൾ എഴുതി കൊടുക്കും. പക്ഷേ ചിലർ പറയും ഇതല്ല നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട ഇങ്ങനെയൊരു സംഭവം എന്ന് പറയും.
ഉം, ഉം.
ചിലപ്പോൾ ചില ട്യൂൺ കിട്ടിയിട്ട് പറയും, ഓ ഈ ട്യൂൺ എങ്ങനെ എഴുതും എന്നൊക്കെ പറയും. അങ്ങനെയൊന്നുമില്ലെന്നേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി കിട്ടിയാൽ സംഭവം ഒപ്പിച്ച് മീറ്റർ ഒപ്പിച്ച് കിട്ടിയാൽ മതി എന്ന് പറയുന്ന സംഗീത സംവിധായകരും പ്രൊഡ്യൂസേഴ്സും ഉണ്ട്.
ഇപ്പൊ ധാരാളം music ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
പക്ഷെ എല്ലാ പാട്ടുകളും ഹിറ്റാകുന്നില്ലല്ലോ, ആൾക്കാർ അറിയുന്നില്ല.
ഇല്ലില്ല ഇല്ലില്ല. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്നത്തെ സമയത്തിൻ്റെ പ്രശ്നമാണ്.
ആ
ഇന്നിപ്പം ആളുകൾക്ക് പാട്ട് ഇരുന്ന് കേൾക്കാൻ സമയമില്ല. ഇപ്പം ഈ എൻ്റെ ചെറുപ്പത്തിലെടുത്താൽ എൻ്റെ വീട്ടിൽ അന്ന് റേഡിയോ പോലും ഇല്ല.
ഉം, ഉം,
എൻ്റെ തറവാട്ടിൽ റേഡിയോ ഉണ്ട്.
ഉം,
അപ്പോൾ ഈ ഞായറാഴ്ചകളിൽ രഞ്ജിനി എന്നൊരു പരിപാടിയുണ്ട്, നിങ്ങൾ ആവശ്യപ്പെട്ട സിനിമാ ഗാനങ്ങൾ. അപ്പോൾ അത് ആ സമയമാകുമ്പം വേദപാഠം കഴിഞ്ഞ് അന്ന് വീട്ടിൽ ഓടി വരും. 12:45 12:50 മണി 50 ആകുമ്പോൾ അവിടെ പോയി ഇരിക്കുകയാണ്. 1 മണിക്ക് രഞ്ജിനി തുടങ്ങുന്നത്.
അപ്പോൾ അന്ന് ആ റേഡിയോ കേൾക്കുമായിരുന്നു. ഗാനരചന ബിച്ചു തിരുമല, സംഗീതം AT Umar, അല്ലെങ്കിൽ സംഗീതം ശ്യാം എന്നുള്ള ആ പേരുകൾ അന്ന് തന്നെ നമ്മുടെ തലയിൽ റെക്കോർഡ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അന്നും നമുക്ക് കേൾക്കാൻ ആഗ്രഹം കൊണ്ട് അയൽവക്കത്തോ അല്ലെങ്കിൽ തറവാട്ടിലോ പോയിരുന്നാണ് ഈ പാട്ട് കേൾക്കുന്നത്, സ്വന്തമായിട്ട് വീട്ടിൽ റേഡിയോ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അന്ന് കേൾക്കാനുള്ള സമയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു. വീടുകളിൽ ആൾക്കാർ ആ സമയം നോക്കിയിരുന്ന് പാട്ട് കേൾക്കുന്നു. അങ്ങനെയായപ്പോൾ പാട്ടുകൾ ഹൃദ്യസ്ഥമായി, പാട്ടുകൾ ഹിറ്റാവും, അത് മനസ്സിൽ പതിഞ്ഞു. ഇന്ന് അതല്ല, ഇന്ന് തിരക്കിൻ്റെ കാലഘട്ടമാണ്. എവിടെയാ ഓഫീസിൽ ഇപ്പോൾ കാറിലൊക്കെ, ഇപ്പോൾ കാറിൽ പോലും പാട്ടിട്ട് കേൾക്കുന്ന ഒരു കാലഘട്ടം മാറിയെന്ന് എനിക്ക് തോന്നുന്നത്.
വണ്ടി ഓടിക്കുമ്പോൾ പോലും റീലെ തോണ്ടാനാ തോന്നുന്നത്.
ഇല്ലാത്തതുകൊണ്ടാണ്. അതാണ് ഒരിടയ്ക്ക് കാറിൽ പോകുമ്പോൾ CD ഇട്ട് പാട്ട് പ്ലേ ചെയ്ത് പോകുമായിരുന്നു, അല്ലെങ്കിൽ MP3 ഇട്ട് കേൾക്കുമായിരുന്നു. ഇപ്പോൾ അതും മാറിപ്പോയി. ഇപ്പോൾ കാറിൽ പാട്ടല്ല, ഇപ്പോൾ ഈ പറഞ്ഞ മൊബൈൽ എടുത്തിട്ട് അതാണ് സമയം. അപ്പോൾ സമയം എന്ന് പറയുന്നതും കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഗീതത്തിൽ കേൾക്കാനുള്ള ആ അഭിരുചി ശ്രോതാക്കൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഒരിടയ്ക്ക് CD, ഇപ്പൊ USB ആയി, CD ആയി.
ഇതാണ് CD. കാസറ്റ് മാറി CD ആയി, CD പിന്നെ USB ആയി. ഇപ്പോൾ അതും പോയിട്ട് ഇപ്പോൾ എല്ലാം ലൈവായിട്ട് ഇപ്പോൾ ഓൺലൈനിൽ കിട്ടും.
അതെ.
അന്ന് പാട്ടുകൾ കേൾക്കുന്നേ ഉള്ളൂ, കാണുന്നില്ല. ഇന്നിപ്പോൾ ഒരു പാട്ട് ഉണ്ടാക്കിയാൽ അതിന് വീഡിയോ വേണം, അത് ആ പാടുന്ന ആളെ കാണണം, അതിൻ്റെ സീൻസ് കാണണം, എങ്കിലേ ഉള്ളൂ പാട്ട് പൂർണ്ണമാവുള്ളൂ.
ഉം. ഉം. ഉം.
അന്നൊന്നും അങ്ങനെ ഇല്ല. അന്ന് ആരെവിടെ പാടുന്നു, ആരെഴുതുന്നു, ആരൊന്നും അത് ആരും ശ്രദ്ധിക്കുന്നില്ല.
ഉം.
പാട്ട് പാടുന്നു, യേശുദാസിൻ്റെ ശബ്ദം കേൾക്കുന്നു, യേശുദാസ് എന്ന് പറയുന്നു, ബാക്കി അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ആരെന്ന് ആരും അത് ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ കാലഘട്ടം മാറിയപ്പോഴത്തേക്കും അതിൻ്റെ എല്ലാവരെയും ആൾക്കാർക്ക് മനസ്സിലാകാൻ തുടങ്ങി, എല്ലാവരും രംഗത്ത് വരാൻ തുടങ്ങി. ഇപ്പോൾ ആർക്കും ചെയ്യാവുന്ന അവസ്ഥയായല്ലോ.
ഉം. ഉം.
അന്നൊക്കെ ഇതൊക്കെ ഒരു കയ്യെത്തും ദൂരത്തൊന്നും അല്ല, അന്ന് എത്തപ്പെടാത്ത കാര്യങ്ങളാണ്.
അല്ല,
ഇന്ന് കയ്യെത്തും ദൂരത്തെ കാര്യങ്ങളെല്ലാം നിൽക്കുന്നത്
സ്റ്റുഡിയോ ഇപ്പൊ സ്റ്റുഡിയോ എന്ന് പറയുന്ന എല്ലാവരുടെയും വീട്ടിലുണ്ട്, പലരുടെയും വീട്ടിലുണ്ട്.
വീടുകളിൽ തന്നെയുണ്ട്. അതെ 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 അതെ. പിന്നെ ആഗ്രഹങ്ങൾ കൊണ്ട് എനിക്കൊരു ഇങ്ങനൊരു പാട്ട് പാടണം, അല്ലെങ്കിൽ എനിക്കൊരു പാട്ട് സംഗീതം ചെയ്യണം എന്നൊരു ആഗ്രഹം കൊണ്ട് ഒരുപാട് പേര് വന്ന് അങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്. അതിനകത്ത് ക്വാളിറ്റി വേണ്ടി നോക്കുന്നില്ല, അവരുടെ ആഗ്രഹം നടക്കാൻ വേണ്ടി ചെയ്ത് വെക്കുന്നു. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കുറയും, അതനുസരിച്ച് പാട്ടുകൾ കേൾക്കാതെ പോകുന്നു.
ആ, എനിക്കൊരു പാട്ട് എഴുതണേ, ഓരോരുത്തരുടെ ജീവിതാനുഭവങ്ങളായിരിക്കും ചിലപ്പോൾ അത് പാട്ടാക്കി മാറുന്നത്.
അങ്ങനെ ഒരു അനുഭവങ്ങളും പദസമ്പത്തും വേണം.
ഉം.
അനുഭവങ്ങളും എന്ന് പറഞ്ഞാൽ ഓരോ ആശയങ്ങളിൽ പദസമ്പത്തില്ലാതെ പാട്ടുകൾ നടക്കത്തില്ല.
ഉം. ഉം.
കാരണം നമുക്ക് വൊക്കാബുലറി എന്നൊരു സാധനം ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു ആശയം കിട്ടിയാൽ അത് ഏത് രീതി വെറൈറ്റിയോടെ അവതരിപ്പിക്കാതെ നമ്മൾ നോക്കേണ്ടത്. ആശയം വേണം, ഒപ്പം തന്നെ പദസമ്പത്ത് നമുക്ക് ആവശ്യമാണ്. അത് വായനയെക്കൂടെ മാത്രമേ പദസമ്പത്ത് കിട്ടുള്ളൂ.
പിന്നെ ഇവിടെ ആദ്യത്തെ പാട്ടിനെ കുറിച്ചൊന്ന് പറയാം. ഏറ്റവും ആദ്യത്തെ പാട്ട് ഏതായിരുന്നു ഓർക്കുന്നുണ്ടോ?
ഏറ്റവും ആദ്യത്തെ പാട്ട് നമ്മുടെ സണ്ണി സ്റ്റീഫൻ സംഗീതം ചെയ്തൊരു കാസറ്റ് ഉണ്ടായിരുന്നു, വചന വയൽ എന്ന് പറഞ്ഞൊരു കാസറ്റ്. അത് വചനമാം വയലിലെ നിഗൂഢനിധി എന്നൊരു പാട്ട്.
പാട്ടിൻ്റെ ലൈനുകൾ ഓർക്കുന്നുണ്ടോ?
അത് പാടിയത് ഈ പറഞ്ഞ പോലെ ദലീമയും ബിനോയ് ചാക്കോയുമായിരുന്നു.
ആ. ഓ ഓ
അന്ന് ബിനോയ് ചാക്കോയും ഭയങ്കര ഫേമസ് ഗായകനായിരുന്നു.
അതെ, ക്രിസ്ത്യൻ ഡിവൈനിൽ ഏറ്റവും കെസ്റ്റർ അന്നും ഉണ്ട് ഇന്നും ഉണ്ട്.
മർക്കോസും ബിനോയ് ചാക്കോയായിരുന്നു ക്രിസ്ത്യൻ ഡിവോഷണൽ രംഗത്ത് ഏറ്റവും ഫേമസ് ആയിട്ട് നിൽക്കുന്നത്. അതെ അതെ, കെസ്റ്റർ പിന്നീട് വന്നതാണ്.
ഉം.
കെസ്റ്റർ അന്ന് വന്നത് അന്ന് ബിനോയും മർക്കോസുമാണ്.
ഉം. ഉം. ഉം.
അപ്പം അന്ന് എൻ്റെ ആദ്യത്തെ ഈ പാട്ട് പാടുന്നത് ബിനോയ് ചാക്കോയും ദലീമയും ആയിരുന്നു.
ലാസ്റ്റ് ചെയ്ത പാട്ട് ഏതാ?
ലാസ്റ്റ് ഇപ്പം ചെയ്ത പാട്ട് ചിത്രചേച്ചി പാടിയ പാട്ടാണ്, മുത്തേ മുത്തേ വാവാവോ എന്നൊരു പാട്ട്, ഒരു താരാട്ട് പാട്ട്.
ഏതായിരുന്നു? ആ, താരാട്ട് പാട്ട്. ആ, ഈയിടയ്ക്ക് റിലീസ് ചെയ്തല്ലേ?
ആ ഒരു 2 മാസമായി.
ഓ, അത് ശരി. ഈ കണ്ട നാളുകളിൽ പിന്നെ ഈ music ചെയ്തതിൽ ഏറ്റവും സന്തോഷം തോന്നിച്ചത് ഈ ഒരു റാപ്പ് ഗാനം ഹിറ്റായി വൈറലായപ്പോൾ.
അതിത്രയും സന്തോഷം എന്ന് വെച്ചാൽ അത് ഇത്രയും വൈറലായത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ.
ഓ
അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, അതിലും മികച്ച ഒരുപാട് പാട്ടുകൾ നമുക്ക് എൻ്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ അത് അതിലും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നല്ല, ജനസ്വാധീനം കിട്ടിയൊരു പാട്ട് എന്നുള്ള നിലയ്ക്ക് സന്തോഷമുണ്ട്. എല്ലാം നമ്മുടെ പിള്ളേരല്ലേ.
ആ പാട്ടിന്റെ ലൈൻ കൊണ്ടാണോ അതിന്റെ അർത്ഥം കൊണ്ടാണോ എന്തായിരുന്നു? ആ അതെ അല്ലേ?
അതൊരു പക്ഷേ അതിൻ്റെ music ഉണ്ടാവാം, അതിൻ്റെ music ഉണ്ടാവാം.
ആ പാട്ട് ഓർക്കുന്നുണ്ടോ? ആ ഏറ്റവും ഹിറ്റായ ഒരു പാട്ടോ അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, വളരെ വളരെ സ്നേഹത്തോടെ എഴുതിയ അല്ലെങ്കിൽ വളരെ ആഗ്രഹത്തോടെ.
ഓ, അത് ഒരുപാട് പാട്ടുണ്ട്.
ആ
ഇപ്പോൾ ഡിവോഷൻ ആണെന്നുണ്ടെങ്കിൽ യേശുവേ നിന്നാഗ്രഹം പോൽ എൻ്റെ മനസ്സും ചിന്തയും ഉയരുവാനും ഒരു ശിശുവിനെ പോലെ ആകുവാനും നീ കനിയണമെന്നൊരു പാട്ടുണ്ടായിരുന്നു, മധുബാലകൃഷ്ണൻ പാടിയത്.
ആ ആ
അത് ഭയങ്കര നല്ല വരികളായിരുന്നു. നിഗളം എന്ന തിന്മ എന്നെ മുകിൽ പോലെ മൂടവേ, അങ്ങനെ ഒരു സംഭവമായിരുന്നു. വളരെ ഞാൻ വരികളൊക്കെ ഇപ്പം ഒരുപാട് മറന്നുപോയി.
ആ മറന്നുപോയി. ആ ഉം.
പിന്നെ ഒരു വിലാപഗാനം, ദുഃഖവെള്ളിയാഴ്ച ഒരു പാട്ട് എഴുതിയത് കെസ്റ്റർ പാടിയത്, വളരെ മനോഹരമായിട്ടൊരു പാട്ട്.
ആ എന്തായിരുന്നു അതൊന്ന് പറഞ്ഞേ. ആ ആ ആ
ഗാഗുൽത്തായുടെ നെറുകിൽ അന്ന് മുഴങ്ങിയ ശബ്ദം ഒരു മാറ്റൊലിയായി ഇന്ന് നെഞ്ചിൽ മുഴങ്ങുന്നു എന്നൊരു പാട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ഭയങ്കര യേശുവിൻ്റെ ഒരു പീഡാനുഭവത്തിൻ്റെ മരണം മുഴുവൻ ആ പാട്ടിനകത്ത് മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം. വിത്ത് സീൻസൂടെ കൂടി.
അതെ അതെ അതെ, ഭയങ്കര.
ഉം.
പിന്നെ യേശുദാസ് പാടിയൊരു പാട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പം ഈ മുന്നോട്ട് വയ്ക്കുന്ന പാദങ്ങൾ ഓരോന്നും മുള്ളിന്മേലാകാതെ വേണം, നാവിൽ നിന്നുതിരുന്ന വാക്കുകൾ ഓരോന്നും നാലാൾക്ക് നന്മയാകണം, വിശ്വത്തിനുടയവനായവനെ എന്നെ വിശ്വാസപാഠം പഠിപ്പിക്കണേ എന്നൊരു പാട്ട്.
ഉം. ഉം ഉം ഉം.
അങ്ങനെ ഒത്തിരി നല്ല നല്ല വരികളുള്ള പാട്ടുണ്ടായിരുന്നു.
ഉം. പിന്നെ ഈ ഇത്ര നാളത്തെ ജീവിതത്തിൽ, ഈ music ജീവിതത്തിൽ ഏറ്റവും പിന്നെ സന്തോഷകരമായ കുറേ എന്നോട് പറഞ്ഞ് കുറേ ഇത് ചെയ്തിട്ടുണ്ട് ഈ പാട്ട് ഉണ്ടെങ്കിൽ തന്നെയും. പക്ഷെ എന്തെങ്കിലും വിഷമമായിട്ട് എന്തെങ്കിലും സങ്കടപ്പെടാ ഒരാളെ കൊണ്ട് പാട്ട് ചെയ്യിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ എന്തെങ്കിലും നടക്കാതെ പോയത്, അങ്ങനെ എന്തെങ്കിലും വിഷമമായിട്ട് എന്തെങ്കിലും?
അല്ല, അങ്ങനെയില്ല.
ഉം.
ഇതിപ്പം ഈ പറയാമല്ലോ, ഞാനിപ്പോൾ ഇവിടെയാണല്ലോ പ്രവാസിയായിട്ട് വർഷം 10-25 പക്ഷേ അതെ അതെ.
അതെ, UK 16 വർഷം.
അപ്പോൾ പക്ഷേ എങ്കിലും ഇപ്പോഴും നാട്ടിലുള്ളവർ പല പഴയ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരും പലപ്പോഴും പാട്ട് ചെയ്യുമ്പം എന്നെ ഓർക്കുകയും എന്നെ വിളിക്കുകയും ചെയ്യാറുണ്ട്. അതെനിക്ക് ഞാനതൊരു പ്രിവിലേജായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇവിടുന്ന് ലൈൻ കൊടുക്കാറുണ്ട്.
ഇപ്പം സന്തോഷമാണ്. കാരണം ഇത്രയും കാലമായിട്ട് നമ്മൾ ഈ ഫീൽഡിൽ ആൾക്കാർ നമ്മളെ ഓർക്കുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്.
ഉം ഉം.
അതുപോലെ പാട്ടുകാരും.
ഉം ഉം.
അങ്ങനെ സങ്കടത്തിൻ്റെ പ്രശ്നമില്ല. കാരണം നാട്ടിൽ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ സിനിമയിലൊക്കെ എഴുതി പോകാമായിരുന്നു എന്നൊക്കെ എന്നോട് പലരും പറയുന്നുണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഫീൽഡ് എന്ന് പറയുന്നത് കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാണ്.
ഉം.
ഉണ്ടേ ഉണ്ട്, പോയാൽ പോയി, പോയാൽ പോയി. അപ്പോൾ നമുക്കത് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം.
പിന്നെ ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്.
ഉം ഉം.
മീൻസ് നമ്മൾ നമ്മുടെ ജോലിയൊക്കെ കാര്യം മുന്നോട്ട് പോകുന്നു. പക്ഷേ അതൊപ്പം തന്നെ സംഗീതവും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം ഉം ഉം. അല്ല, ഞാൻ ഉദ്ദേശിച്ച വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പാട്ടിൻ്റേതായിട്ടുള്ള യാത്രയിൽ ഈ സംഗീതത്തിൽ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വിഷമമായിട്ടല്ല ഉദ്ദേശിച്ചത്, ഏതെങ്കിലും ഒരാളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റാതെ എന്തെങ്കിലും ഒരു സങ്കടം, ഒരു എന്തെങ്കിലും ഒരു അക്കിടി പറ്റി, ഒരു അബദ്ധം പറ്റി, എന്തെങ്കിലും ഒരു ആ
അല്ല, അതാഗ്രഹം അബദ്ധമായിട്ടില്ല, അബദ്ധമില്ല. പാട്ട് ഇപ്പോഴും ആഗ്രഹങ്ങളുണ്ട്. മീൻസ് ഇപ്പോൾ ഇളയരാജയുടെ ഒരു പാട്ട് ചെയ്യണം നമുക്ക് ആഗ്രഹമുണ്ട്.
ഉം,
അതൊന്നും നമുക്ക് നടക്കുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഉം,
നടക്കേലായി എന്ന് പറയാൻ പറ്റില്ല.
ആ
അതുപോലെ ഇഷ്ടപ്പെട്ട ചില ചില ഇപ്പോൾ പാട്ടുകാരെ സംബന്ധിച്ചാണെങ്കിൽ നമ്മുടെ ഏറ്റവും ടോപ്പാണ് ദാസേട്ടൻ, ചിത്ര, ജയേട്ടൻ, MG Sreekumar, Varkose Venugopal, അങ്ങനെയുള്ള എല്ലാവരുമായിട്ടും ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉവ്വ.
അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഇന്ന ഗായകൻ പാടണം എന്നുള്ള ഒരു ആഗ്രഹങ്ങൾ അങ്ങനെ ഇല്ല.
ഇല്ല.
അത് പുതിയ തലമുറ ഇപ്പോൾ വേണുചേട്ടനും വേണുഗോപാലിനും വേണ്ടി പാട്ടെഴുതി, അദ്ദേഹത്തിൻ്റെ മോനും വേണ്ടി പാട്ടെഴുതി.
ഉം, ഉം,
അപ്പം അങ്ങനെ ഒരു അടുത്ത തലമുറയ്ക്ക് വേണ്ടി ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ഇന്നയാൾ പാടണം എന്നുള്ള ആഗ്രഹത്തിലേക്കൊന്നും എസ് ജാനകിയമ്മ, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് അവാർഡ് കിട്ടിയ ആ എസ് ജാനകിയമ്മ എൻ്റെ പാട്ട് പാടിയിട്ടുണ്ട്.
ആ.
അപ്പം പിന്നെ അങ്ങനെ ഒരു സങ്കടങ്ങളൊന്നുമില്ല. പിന്നെ ഇത്രയും പേരോടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്കും സന്തോഷമേ ഉള്ളൂ തീർച്ചയായിട്ടും.
കൃതാർത്ഥനാണ്.
കാരണം ഇങ്ങനെ ഒരു നമുക്ക് ചില ചില പരിമിതികളുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ വിദേശത്ത് നിൽക്കുന്നു, music ചെയ്ത ആൾ അവിടെ നിൽക്കുന്നു, പ്രൊഡ്യൂസർ വേറെ രാജ്യത്തായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാരായിട്ട് പോലും നമ്മളെ വെച്ചുകൊണ്ട് ചെയ്യിക്കുന്നുണ്ട് നോക്കുമ്പോൾ സന്തോഷം തന്നെയുള്ളൂ.
ഉം, ഉം, ഉം.
പാട്ട് ഏതാ ഇപ്പൊ ഡാഡയുടെ പാട്ടോ? കിഴക്കു സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ, നാഥ പാടാം ഞാനെന്നും നിന്റെ കീർത്തനം. ഓ നേരാം വഴി കാട്ടി നീ എൻ മുൻപിൽ വന്നിടൂ. കിഴക്കു സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ, നാഥ പാടാം ഞാനെന്നും നിന്റെ കീർത്തനം. ഓ നേരാം വഴി കാട്ടി നീ എൻ മുൻപിൽ വന്നിടൂ.
പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ പാട്ട് പഠിക്കുന്നുണ്ട്.
ആരുടെ കൂട്ടത്തിലാ?
ഞാൻ ഇവിടെ സ്വരലയ സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ മീതു MS എന്നാണ് ടീച്ചറുടെ പേര്.
ആ. ഓ, ഇവിടെ തന്നെ നാട്ടിലുള്ള.
ഓൺലൈൻ നാട്ടിൽ ടീച്ചറാണ്.
ആ, ഓ ശരി. ആ ഹാ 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 ഹാ. ഓക്കെ. പിന്നെ പപ്പയുടെ ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്?
ഡാഡയുടെ പാട്ടെല്ലാം എനിക്കിഷ്ടമാണ്.
ഓക്കെ. മോനെ പാട്ട് ഇഷ്ടമാണോ മോനെ?
ആ, എനിക്ക് പാട്ട് ഇഷ്ടം, അത്യാവശ്യം ഇഷ്ടം.
മോൻ്റെ പേര് പറഞ്ഞേ.
ആ, പോൾ.
പോൾ.
ആ,
ആ, ഏത് ലെവൽ വരെയായി?
ഞാൻ ഈ വർഷം 10ലോട്ടാണ് കയറുന്നത്, 10-ാം ക്ലാസ്സിലോട്ടാണ്.
ഓ ശരി. എല്ലാവരും മലയാളം പറയും അല്ലേ?
ആ.
എല്ലാവരും നല്ല മലയാളം പറയും.
ആ, മലയാളം വായിക്കൂ?
വായിക്കാൻ അറിയത്തില്ല, പക്ഷെ
ആദ്യം പഠിച്ചായിരിക്കും.
ഏ,
പറയാൻ അത്യാവശ്യം പറയാനൊക്കെ അറിയാം, ഫ്ലുവൻ്റാ.
അറിയാം അല്ലേ?
ആ.
ഓ ശരി. ഇവിടെ സ്റ്റെട്ടനിലാണോ?
ഇവർ പെൺപിള്ളേർ നന്നായിട്ട് നല്ല ഫ്ലുവൻ്റാണ് മലയാളം, നല്ല ഫ്ലുവൻ്റാണ് മലയാളം പറയും.
ആണല്ലേ? ആണോ? അല്ലെ, മലയാളം വായിക്കോ? അല്ലല്ലോ, വായിക്കോ?
വായിക്കത്തില്ല, പറയാനറിയാം.
ആണല്ലേ? നാട്ടിൽ പോയി ജീവിക്കാനായിട്ട് താല്പര്യമുണ്ടോ?
നാട്ടിൽ പോകാനൊക്കെ ഇഷ്ടമാണ്.
അല്ല, അവിടെ സെറ്റിൽ ആകാനാണോ ഇവിടെ സെറ്റിൽ ആകാനോ ഇഷ്ടം?
അങ്ങനെ ചോദിച്ചാൽ അറിയത്തില്ല. ഞങ്ങൾ ബോൺ ആൻഡ് ബോട്ടം ഒക്കെ UK-യിലാണ്. അപ്പം ഞങ്ങൾക്ക് കുറച്ചുകൂടി ഇഷ്ടം UK.
UK-യിലാണ്. ഓ അത് ശരി. ആ, ഓസ്ട്രേലിയക്കാളും UK ഇഷ്ടം.
കുറച്ചുകൂടെ ഇഷ്ടം.
തണുപ്പൊക്കെ അല്ലേ? അപ്പടി തണുപ്പൊക്കെ അല്ലേ?
അത് എനിക്ക് തോന്നുന്നു ഞങ്ങൾ അവിടെ ജനിച്ചുകൊണ്ട് ആയിരിക്കും.
ജനിച്ചത് കൊണ്ടായിരിക്കും. മോളെ സംബന്ധിച്ച്, മോളെ പേരെന്ന് പറയാം മോളെ?
എൻ്റെ പേര് ഡോണ.
ഡോണ.
അതെ.
എന്ത് ചെയ്യുന്നു മോളെ?
ഞാനിപ്പോൾ second year law and justice പഠിക്കുക.
ഓ അത് ശരി. വക്കീലാകാൻ പോവാണ്.
അതെ.
Bachelor degree,
ആ, ഡബിൾ ഡിഗ്രി ഓണേഴ്സിൻ്റെ ബാച്ച്.
double degree. ഓ അത് ശരി. ഇവിടെ ഏത് യൂണിവേഴ്സിറ്റിയിലാ?
ഞാൻ QUT, Queensland university of ടെക്നോളജിയിലാണ്.
ഓ okay. മോള് പാട്ട് പാടുവോ?
ഞാൻ പാടാറില്ല, ഞാൻ കൂടുതലും പാട്ട് കേൾക്കുന്നതാണ്.
ഏതാ പപ്പാടെ പാട്ട് ഏതാ ഇഷ്ടം?
ഡാഡയുടെ കുറേ പാട്ട് ഇഷ്ടമാണ്. പക്ഷെ എടുത്തു പറയാനാണെങ്കിൽ എനിക്ക് പി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ നീ എനിക്ക് ജീവനാണെന്നുള്ള പാട്ടും പിന്നെ വാണി ജയറാം പാടിയ ജപമാലയന്തിയും ഇഷ്ടമാണ്.
ആ, ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ഓ അത് ശരി. നാട്ടിൽ പോയി ഇവിടെ നിൽക്കാനാണോ UK-യിലാണോ അതോ എവിടെ ഏത് സ്ഥലത്ത് നിൽക്കാനോ സെറ്റിലാകാൻ ഇഷ്ടം?
എനിക്ക് സെറ്റിൽ ചിലപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും. പക്ഷേ എനിക്ക് നാട്ടിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഹോളിഡേക്ക് അങ്ങോട്ട് പോകുന്ന ഇഷ്ടമാണ്.
UK ആണോ ഓസ്ട്രേലിയ ആണോ ഇഷ്ടം?
രണ്ടും ഇഷ്ടമാണ്. ഇവിടെ ഇപ്പോൾ യൂസ്ഡായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും.
അങ്ങനെ അപ്പോൾ ലൈഫ് is beautiful അല്ലേ? മോക്ക് പാട്ടിന് ആ ആ
മോളെ ഇവള് പാടും, പക്ഷെ ഇവൾക്ക് പബ്ലിക്കിലേക്ക് വരുന്നില്ല. ഇവള് എല്ലാ പാട്ടുകളും ബൈഹാർട്ടായിട്ട് അറിയാം, എല്ലാ പാട്ടും കേൾക്കുകയും ചെയ്യും.
ഓ
എന്നേക്കാൾ കൂടുതൽ പാട്ടിനറിയാം.
ഓ ശരി.
ഉള്ള പാട്ടുകൾ മുഴുവൻ കേട്ടിട്ട് ചിലപ്പോൾ ഞാൻ ചോദിക്കും, മോളെ ഇത് ഏത് പടത്തിലെ പാട്ടാണ്, വളരെ കൃത്യമായിട്ടെല്ലാം പറഞ്ഞു പറഞ്ഞു തരുകയും.
ആ ആ ആ
പക്ഷേ പബ്ലിക്കിലൊന്ന് പാടാൻ ഒരു ചെറിയൊരു മടിയുണ്ട്.
ഓ ശരി.
ഈ ഇടയ്ക്ക് പിള്ളേർ രണ്ടുപേരും കൂടി ഒരു പാട്ട് പാടിയായിരുന്നു.
ആ ഹാ ഞാനും കണ്ടായിരുന്നു, അത് ഫേസ്ബുക്കിലുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഓ ഞാൻ കണ്ടായിരുന്നു.
അങ്ങനെ ചേച്ചി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അനിയത്തി കൂടെ പാടാൻ കൂടും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോയി പാടാൻ ആൾക്ക് ഭയങ്കര മടിയാണ്.
ആ ആ ഓ അത് ശരി. എനിവേ, ഇവിടെ ഹോസ്പിറ്റലിലൊക്കെ ജോലിക്ക് പോകുമ്പം ആൾക്കാർ ചോദിക്കുമോ പപ്പാടെ റോയി കാഞ്ഞിരത്താനത്തിൻ്റെ മോളാണെന്നൊക്കെ പറയുമോ?
ആ, ജോലിക്ക് പോകുമ്പോൾ മലയാളീസ് നഴ്സസ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാറുണ്ട്.
ചോദിക്കും അല്ലേ?
ആ.
പപ്പാടെ പാട്ടൊക്കെ പാട്ട് പാടാനൊക്കെ പറയുമോ ആരെങ്കിലും?
ആ, പാട്ടിനെ പറ്റി ചോദിക്കാറൊക്കെ ഉണ്ട്. പാട്ട് പഠിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഓ അത് ശരി.
ആ.
ആ ഹാ അപ്പം thank you എല്ലാവർക്കും, എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ.
Thank you.
All the best. അങ്ങനെ നിരവധി അനവധി പാട്ടുകൾ ഈ നമ്മുടെ റോയിച്ചേട്ടൻ്റെ തൂലികയിൽ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ഇനിയും നിരവധി പാട്ടുകൾ എഴുതാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നല്ല വൈകുന്നേരത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കട്ടെ.
Thank you, bye.
Thank you, thank you, thank you.